സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ കണ്ടിട്ട് ആരും പിണങ്ങരുത്. സാധാരണ അങ്ങനെ ആളുകൾ ടൈറ്റിൽ കാണുമ്പോഴേ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങും. വീഡിയോ മുഴുവൻ കാണണം, എന്നിട്ട് അഭിപ്രായം പറയണം. ദൈവം ഈ ദുരന്തങ്ങളുണ്ടായപ്പോൾ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം എന്റെ ചോദ്യമല്ല കേട്ടോ, അത് ലോകം ചോദിക്കുന്ന ചോദ്യമാണ്. ലോകം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ടെക്സാസിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആ വലിയ വെള്ളപ്പൊക്കം, 120-ലധികം ആളുകൾ മരിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നു. 170ഓളം ആളുകൾ ഇപ്പോഴും മിസ്സിംഗ് ആണ്. അവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്രോക്സിമേറ്റ്ലി 300-ലധികം ആളുകൾ അഫക്റ്റഡായിട്ട് ഒരു പക്ഷേ മരണകരമാകുന്ന അനുഭവത്തിലൂടെ കടന്നുപോയ ഒരു പ്രളയം എന്ന നിലയിൽ ഇത് ലോക ശ്രദ്ധ മുഴുവൻ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ മനുഷ്യന്റെ ആ ഒരു നൈമിഷികമാകുന്ന അവസ്ഥ, മനുഷ്യൻ എത്ര ദുർബലനാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾ പിന്നെയും നേരിടുകയാണ്. എത്ര കൊച്ചു കുട്ടികളാണ് ആ ഒഴുക്കിൽപ്പെട്ട് അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഒത്തിരി കഥകൾ വരുന്നു, മരിച്ച കുട്ടികളെക്കുറിച്ച്, മരിച്ചവരെ കുറിച്ചുള്ള കഥകൾ, അത്ഭുതകരമായി രക്ഷപ്പെട്ടവരെ കുറിച്ചുള്ള കഥകൾ. ചിലർ മരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടപ്പോൾ ചിലർ വളരെ മിറക്കുലസായി രക്ഷപ്പെട്ട അനുഭവങ്ങൾ. വെള്ളത്തിലൂടെ നദിയിലൂടെ ഏതാണ്ട് 10-20ലധികം കിലോമീറ്റർ ഒഴുകിപ്പോയ ഒരു സ്ത്രീയുടെ കഥ. ആ ഒഴുക്കിൽപ്പെട്ട് അവർ അവസാനം ഈ കരയ കവിഞ്ഞ് ഒഴുകുന്ന കരയിലുള്ള ഒരു മരത്തിന്റെ 10ഓ 20ഓ അടി ഉയരത്തിൽ അവർക്കൊരു ശിഖരത്തിൽ പിടികിട്ടി. ആ ശിഖരത്തിൽ കയറിയിരുന്ന് അവർ നേരം വെളുപ്പിച്ചു. അടുത്ത ദിവസം രക്ഷാപ്രവർത്തകർ വന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിച്ചു എന്നൊക്കെയുള്ള അനുഭവങ്ങൾ നമ്മൾ കാണുന്നു. ഒറ്റയ്ക്കല്ല അവർ ഒഴുകിയത്, അവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ ഒന്നിച്ചാണ് ഒഴുകിയത്. പക്ഷേ അവർ ഇപ്പോഴും മിസ്സിംഗ് ആണ്. എന്നാൽ ഈ ഒരു സ്ത്രീ മാത്രം, 20 വയസ്സുള്ള ആ പെൺകുട്ടി എന്ന് വിളിക്കാം, അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചിലർ മരണത്തിന് ഏൽപ്പിക്കപ്പെടുമ്പോൾ ചിലർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. ഏറ്റവും വേദനിപ്പിക്കുന്ന അനുഭവം ഈ ഒരു പർട്ടിക്കുലർ നദിയുടെ, ഗുഡാലൂപ്പെ എന്നാണ് ആ നദിയുടെ പേര്, ഒരു സ്പാനിഷ് പേരാണ്, അതുകൊണ്ട് അത് എഴുതുന്നത് പോലെയല്ല ഉച്ചരിക്കുന്നത്. ഗുഡാലുപ്പെ നദിയുടെ തീരത്ത് ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ സമ്മർ ക്യാമ്പിലെ കുട്ടികൾ, ക്യാമ്പ് മിസ്റ്റിക് എന്ന് പറയുന്ന ആ ഒരു ക്രിസ്ത്യൻ സമ്മർ ക്യാമ്പ് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള പതിറ്റാണ്ടുകളായി നടക്കുന്ന ക്യാമ്പാണ്. പല തലമുറകളെ സ്പർശിച്ചിട്ടുള്ള ക്യാമ്പാണ്. ആ ക്യാമ്പിൽ 600-ലധികം കുട്ടികളുണ്ടായിരുന്നു. അതിനകത്ത് 27 പേര് മിസ്സിംഗ് ആണ്, അവർ മരിച്ചുവെന്ന് കണക്കാക്കപ്പെടുന്നു. വേദനിപ്പിക്കുന്ന അനുഭവമാണ്. ആ ക്യാമ്പിന്റെ ഡയറക്ടർ ഡിക്ക് ഈസ്റ്റ്ലാൻഡ് എന്ന് പറയുന്ന വയോധികനാകുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മരണം, അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ ജോർജ് ഈസ്റ്റ്ലാൻഡ് അദ്ദേഹത്തെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പിട്ടിരുന്നു, തൻ്റെ മുത്തച്ഛനെ കുറിച്ച്. ആ ഒരു കുറിപ്പ് ഇങ്ങനെയാണ് പറയുന്നത്: ഒരു ക്രിസ്ത്യൻ മാൻ, ഒരു ക്രിസ്തീയ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിച്ചു തന്ന മനുഷ്യൻ. എൻ്റെ മുത്തച്ഛൻ മറ്റൊരു വിധത്തിലല്ലെങ്കിൽ ഇങ്ങനെ മരിച്ചതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം ആ മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്. ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് ഒരു മെൻറ്ററായി തീർന്ന, ആയിരക്കണക്കിന് ക്രിസ്തീയ സ്ത്രീകൾക്ക്, സഹോദരിമാർക്ക് ഒരു മെൻറ്ററായി തീർന്ന ഡിക്ക് ഈസ്റ്റ്ലാൻഡ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഈ ക്യാമ്പ് മിസ്റ്റിക്കിലെ കുട്ടികളെ രക്ഷിക്കുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആ വെള്ളത്തിൻ്റെ ഒഴുക്കിൽപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ പല കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ ന്യൂസ് മീഡിയ, അതിൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ച ഒരു ചോദ്യം, ദൈവം ഇതൊക്കെ സംഭവിക്കുമ്പോൾ എവിടെയാണ്? എന്തുകൊണ്ട് ദുരന്തങ്ങൾ നടക്കുന്നു? ദൈവം ഇതൊന്നും കാണുന്നില്ലേ? ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ദുരന്തമുണ്ടായാലും ഇതേ ചോദ്യം ആവർത്തിക്കപ്പെടുന്നു. അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തം, കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ തന്നെ പാലം വീണ അനുഭവം, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ ആവർത്തിച്ച് ചോദിക്കുന്നു, ദൈവം എവിടെ? ദൈവമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇതിന് തിയോളജിക്കലായിട്ടുള്ള ഒരു വിശദീകരണമാണ് ഇന്നത്തെ പാഠഭേദത്തിൽ നമ്മൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ വിശദമായി പറയേണ്ട കാര്യങ്ങളാണ്, പക്ഷെ ചുരുക്കത്തിൽ പറയാം. എന്തുകൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാകുന്നു? ഏറ്റവും ലളിതമായ ഉത്തരം, വേദപുസ്തകം പഠിപ്പിക്കുന്നത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഫലമായിട്ട് ശപിക്കപ്പെട്ട ദുരന്തങ്ങളുള്ള, രോഗങ്ങളുള്ള, കണ്ണുനീരുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. സകല ഭൂമിയും ദ്രവത്വത്തിൻ്റെ ദാസ്യത്വത്തിലാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. റോമാലേഖനം അങ്ങനെ പഠിപ്പിക്കുന്നത്. അതായത് നശീകരണത്തിൻ്റെ ഒരു ശക്തി ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദുരന്തങ്ങളുടെ ഒരു ശക്തി ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് ആദമ്യ പാപത്തിൻ്റെ ഫലമായി ശാപഗ്രസ്തമായി തീർന്ന ഭൂമിയുടെ ഒരു അനുഭവമാണ്. ശാപഗ്രസ്തമായ ഈ ഭൂമിയിൽ ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ചോദിക്കും, വിശ്വാസികൾക്ക് എന്തുകൊണ്ട് പ്രത്യേക പരിരക്ഷയില്ല? അവിടെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ എന്ത് പഠിപ്പിക്കുന്നുവെന്ന് നാം ശ്രദ്ധിക്കേണ്ടത്. നീതിമാന്റെ മേലും ദുഷ്ടന്റെ മേലും ഒരുപോലെ മഴ പെയ്യിക്കുന്ന ദൈവം. മഴ പെയ്യിച്ചത് നീതിമാന്മാർക്ക് വേണ്ടി മാത്രമല്ലല്ലോ. അതുപോലെ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അതിനകത്ത് ഒരുപക്ഷെ നീതിമാന്മാരും പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്. അത് അവരുടെ നീതി പ്രവൃത്തികളുടെ കുറവുകൾ കൊണ്ടല്ല, അവർ പാപിയായതുകൊണ്ടല്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിലാണ് തെറ്റ്. ഒരു കാര്യം മനസ്സിലാക്കണം, പലപ്പോഴും വെസ്റ്റേൺ ഫിലോസഫി രോഗത്തെ, ദുരിതങ്ങളെ ഒക്കെ ദൈവകോപമായി കാണുന്ന ഒരു ചിന്താഗതി ഉള്ള ഫിലോസഫിയാണ്. വെസ്റ്റേൺ ഫിലോസഫി എപ്പോഴും പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ വന്നാൽ മനുഷ്യനെല്ലാ അനുഗ്രഹവും കിട്ടുമെന്നുള്ളതാണ് വെസ്റ്റേൺ ഫിലോസഫിയുടെ പഠിപ്പില്. പക്ഷേ ഈസ്റ്റേൺ ഫിലോസഫി അങ്ങനെയല്ല കേട്ടോ. ഈസ്റ്റേൺ ഫിലോസഫി ഒരു ഏസ്തെറ്റിക് ആയിട്ടുള്ള, അതായത് ലോകത്തെ വെറുത്ത് സഹിച്ച് സഹനത്തിൻ്റെ മാർഗത്തിലൂടെ ജീവിക്കുന്ന ഒരു ചിന്താഗതിയാണ് ഈസ്റ്റേൺ ഫിലോസഫിക്കുള്ളത്. മറക്കരുത്, ക്രിസ്ത്യാനിറ്റി ഒരു വെസ്റ്റേൺ ഫിലോസഫിയല്ല, ക്രിസ്ത്യാനിറ്റി ഒരു ഈസ്റ്റേൺ ഫിലോസഫിയാണ് എന്ന് പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ മധ്യ പൗരസ്ത്യ ദേശത്തെ മിഡിൽ ഈസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഒരു കിഴക്കൻ ദേശത്തെ, മധ്യപൗരസ്ത്യ ദേശത്തെ യഹൂദനായ ഏഷ്യനാകുന്ന യേശുക്രിസ്തുവിലൂടെ തുടങ്ങിയ ഒരു വിചാരധാര, ഒരു ഫിലോസഫിയാണ് ക്രിസ്ത്യൻ ഫിലോസഫി. ഇത് വെസ്റ്റേൺ അല്ല, കൃത്യമായി ഇത് ഈസ്റ്റേൺ ആണ്. ഒരു തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിലുണ്ട് ക്രിസ്ത്യൻ ഫിലോസഫി ഒരു വെസ്റ്റേൺ ഫിലോസഫിയാണെന്ന്. അത് അറിവില്ലായ്മയാണ്. അങ്ങനെയല്ല കേട്ടോ. ഏഷ്യക്കാരനാകുന്ന യേശുക്രിസ്തുവിലൂടെ തുടങ്ങി വെച്ച ഒരു വിചാരധാര, ഒരു ഫിലോസഫി എന്ന് ഞാൻ ഒരു സെക്കുലർ ടെർമിനോളജിയാണ് ഉപയോഗിക്കുന്നത്. വഴക്കുണ്ടാക്കാൻ വരുന്നവർ ചോദിക്കും, ക്രിസ്ത്യാനിറ്റി ഒരു ഫിലോസഫിയാണോ? മനസ്സിലാക്കണം, പാഠഭേദം മതപ്രസംഗമല്ല. പാഠഭേദം എല്ലാ തരത്തിലുള്ള ആളുകൾക്കും മനസ്സിലാക്കത്തക്കവണ്ണം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വേദിയാണ്, അതുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ടെർമിനോളജിയാണ്. ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ. അപ്പോൾ ക്രിസ്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ഫിലോസഫി അപകടങ്ങൾ ഉണ്ടാകത്തില്ലെന്നോ കഷ്ടമുണ്ടാകത്തില്ലെന്നോ രോഗമുണ്ടാകത്തില്ലെന്നോ കണ്ണുനീരുണ്ടാകത്തില്ലെന്നോ നീതിമാന്മാർക്ക് പ്രത്യേക സുരക്ഷ ഉണ്ടാകുമെന്നോ ഒന്നും പഠിപ്പിക്കുന്ന ഒരു ഫിലോസഫി അല്ല ക്രിസ്ത്യൻ ഫിലോസഫി എന്ന എസൻഷ്യലി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദൈവികമാകുന്ന വിടുതലുകളൊക്കെ, അത്ഭുതങ്ങളൊക്കെ, സൂപ്പർ നാച്ചുറൽ ഇടപെടലുകളൊക്കെ അനേക ദൈവമക്കൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് ദൈവം ജീവിക്കുന്നു എന്നതിന് ദൈവം ചരിത്രത്തിൽ എപ്പോഴും വെളിപ്പെടുത്തുന്ന തെളിവുകളാണ്. എൻ്റെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിൽ അസാധാരണ അത്ഭുതങ്ങളിലൂടെ അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ സാക്ഷ്യത്തിൻ്റെ പല ഭാഗത്തും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നാളെ എനിക്ക് ഒരു ദുരിതപൂർണമാകുന്ന അനുഭവം ഉണ്ടാകത്തില്ല എന്നൊന്നുമല്ല. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ആദാമിനാൽ ശാപഗ്രസ്തമായി ഭൂമിയിൽ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകും. ഇനിയും ഇത് ഇത്രയും പറഞ്ഞത് വേദപുസ്തകത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണെങ്കിൽ ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട്, ഒരു സെക്കുലർ കാഴ്ചപ്പാട് പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ തന്നെ നാം മനസ്സിലാക്കണം, ഈ ഗോഡാലൂപ്പെ എന്ന് പറയുന്ന ആ നദിയുടെ കരയിൽ 6ഓളം ക്യാമ്പ് സെന്ററുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് വലിയ ചോദ്യം ഉന്നയിക്കുന്നത്, എങ്ങനെയാണ് ഇത്രയും ആക്സിഡന്റ് പ്രോൺ ആയിട്ടുള്ള, ഫ്ലഡ് പ്രോൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ക്യാമ്പ് സെന്ററുകൾ അമേരിക്കയുടെ അതോറിറ്റികൾ അനുവദിച്ചത്? ഇത് ഒരു വലിയ ക്രമക്കേടല്ലേ? എപ്പോഴും അങ്ങനെയാണ്, ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പല ടൂറിസ്റ്റ് സ്പോട്ടുകളിലുമാണ് ഇങ്ങനെയുള്ള വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. കാരണം സേഫ്റ്റി കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു. എക്കോളജിക്കലായിട്ടുള്ള സിസ്റ്റത്തെ തകർത്തുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, അത് കേരളത്തിലാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, എക്കോസിസ്റ്റത്തെ തകർക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇത്തരം അപകടങ്ങളുടെ ആ ഒരു വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അമേരിക്കയിൽ ഈ നദിയുടെ തീരത്തുള്ള ക്യാമ്പ് സെന്ററുകളെ കുറിച്ച് എങ്ങനെയാണ് ഇതിന് പെർമിഷൻ കിട്ടിയെന്നുള്ള ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ മറുഭാഗം, ഇങ്ങനെ എന്തെങ്കിലും ആകർഷണമുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ മാത്രമാണ് ക്യാമ്പ് സൈറ്റുകൾ പണിയുന്നത്, കാരണം എങ്കിൽ മാത്രമേ ആളുകൾ അവിടേക്ക് ആകർഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ളത് അതിന്റെ ഒരു മറുഭാഗമാണ്. പ്രകൃതിയെ എതിർത്തുകൊണ്ട്, പ്രകൃതിയുടെ ആ ഒരു സന്തുലിതാവസ്ഥയെ എതിർത്തുകൊണ്ട് ജീവിച്ചാൽ അത് എല്ലാ കാലത്തും അപകടമാണ്. അതാണ് കേരളത്തിലൊക്കെ പലപ്പോഴും ഉണ്ടായ ഉരുൾപൊട്ടലുകൾക്ക് കാരണം. അതാണ് പല നാച്ചുറൽ കലാമിറ്റീസിനും കാരണം. കാരണം പ്രകൃതി നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നു. അതും വേദപുസ്തകത്തിന്റെ ഒരു പ്രിൻസിപ്പിളിന് എതിരാണ്. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ഭൂമിയെ നശിപ്പിക്കുന്ന ഒന്നും നാം ഇടപെടരുത് എന്നാണ്. വെളിപ്പാട് പുസ്തകമൊക്കെ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ഞാൻ വിശകലനങ്ങൾ നടത്താം. അപ്പോൾ എക്കോളജിക്കലി ഒരു സെൻസിറ്റീവായിട്ടുള്ള സ്ഥലത്ത് ഇന്ന് കാലത്ത് ആളുകൾ ചെയ്യുന്ന ഈ കടന്നുകയറ്റമാണ് ഇത്തരം അപകടങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് എന്ന ഒരു സെക്കുലർ തോട്ട് കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെച്ച് ഈ പാഠഭേദം നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.